എനിക്ക് യൂട്യൂബിൽ നിന്ന് എത്ര റുപ്യ വരുമാനം ഉണ്ടാവും, എനിക്ക് എത്ര റുപ്യ വരുമാനം കിട്ടിയിട്ടുണ്ടാവും? ഓക്കെ, അപ്പോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് മക്കളെ, ഇതാണ് എന്റെ സാധനം കേട്ടോ. ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആ കണ്ടോ? അപ്പൊ മക്കളെ, ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയപ്പോ ഒന്നര രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ബിലാൽ അവിടെ നിൽക്കുകയാണ്, ഞാനും ഷാനോടെ പോയിരുന്നത്. ഞങ്ങൾ രണ്ടാളും ഇന്നലെ എത്തിയപ്പോൾ ഒന്നര രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് വീട്ടിലേക്ക് എത്തിയപ്പോ. ഹോസ്പിറ്റലിലെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നൗഫല് പറയുന്നുണ്ട്. എന്തായാലും മറ്റേ കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും റബ്ബ് ഷിഫയാക്കട്ടെ. ആ ഓക്കെ, അപ്പൊ എല്ലാ കാര്യങ്ങളും ഷിഫയാക്കി കൊടുക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഒരു QnA വെച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ വീഡിയോയിൽ ചോദിക്കുക. അപ്പൊ നമ്മളതൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്തുതരാം ഇൻഷാ അള്ളാ. പിന്നെ തൊഴിലുണ്ടോ ചീച്ചൊക്കെയാണ് പ്ലീസ്. ആ എന്നാ കടിക്കണ്ട. പിന്നെ ആൾക്കാർ ചോദിച്ചതാണ് യൂട്യൂബിൽ നിന്ന് വരുമാനം വന്നോ, യൂട്യൂബിൽ നിന്ന് എത്രയാണ് വരുമാനം കിട്ടുന്നത്? ആ ഇതാ ഈ ഉണ്ടല്ലോ ഇതില്. യൂട്യൂബിൽ നിന്ന് ലക്ഷക്കണക്കിന് റുപ്യ വരുമാനം കിട്ടുന്നുണ്ടോ, എങ്ങനെയാണ് വരുമാനം കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഈ മാസം. അഥവാ എനിക്കിപ്പോൾ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ നിന്ന് റവന്യൂ വന്നിട്ടുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, എത്ര രൂപ വന്നത് എന്നുള്ളത് കേട്ടോ. അപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ച് എന്താ വെച്ച് കഴിഞ്ഞാല് യൂട്യൂബിൽ നിന്ന് ആ കിട്ടുന്ന വരുമാനം എടുക്കണില്ല, വേറൊരു കാര്യം ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് അൽഹംദുലില്ലാ വരുമാനങ്ങളുണ്ട്. അപ്പോ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, എത്രയാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയത്, അതെന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നൗഫലും ബിലാലും ഒക്കെ വരട്ടെ, ഓലൊക്കെ പാടെ ഒരുമിച്ചിട്ട് പോയിട്ട് ചെയ്യണം ആ കാര്യം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഓല് ഹോസ്പിറ്റലിലാണല്ലോ, അപ്പൊ ഓലിക്ക് വരേണ്ട ഒരു സൗകര്യം നോക്കിയിട്ട് നമ്മൾ ചെയ്യാച്ചിട്ടായിരുന്നു. അന്നലെ അവിടെ ചെന്നപ്പോ ചക്കര നിജാസ് ചക്കര നിജാസൊക്കെ വന്നിട്ടുണ്ട്. സോഫിത്ത പോയിട്ടുണ്ട്, സോഫിത്ത അളിയനും പോയി, എന്താ പാട്ടിയതാ, സോഫിത്ത അളിയനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ കുറച്ച് കാര്യങ്ങളാണ്, നമ്മുടെ മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട്, കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ നമ്മളന്നത്തെ വീഡിയോ അതൊക്കെയാണ്. പിന്നെ മക്കളെ, മഴ നല്ല മഴ നല്ല മഴയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ മാറേണ്ടവരൊക്കെ മാറുക. കാരണം വലിയ ദുരന്തങ്ങൾ ഉണ്ടാവരുത്. കാരണം പല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അലേർട്ടും പലരും ആ അവിടെ നോക്കിക്കോ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അലേർട്ട് കാര്യങ്ങൾ പല ആൾക്കാരും അവോയ്ഡ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവോയ്ഡ് ചെയ്യരുത്. കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുടുംബത്തിനാണ് പോവുക, മറ്റാർക്കും പോകുന്നില്ല. അപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും മാറേണ്ടവരും മാറട്ടെ. കാരണം വെള്ളം വീടിന്റെ ഉള്ളിലേക്ക് എത്തുന്ന കാര്യങ്ങൾ ഒരിക്കലും കാത്തിക്കരുത്. വെള്ളമാണ് ഏത് സമയത്തും എങ്ങനെയും വരാം. പിന്നെ ബിൽഡിങ്ങുകളാണ്, വെള്ളം കയറി കുതിർന്നു കഴിഞ്ഞാൽ അടിയിക്ക് പോവാം, പൊട്ടി വീഴാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാം. നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോസിലേക്ക് കടക്കാം കേട്ടോ.
അപ്പൊ മക്കളെ, അപ്പൊ ഞാൻ വേറൊരു സംഭവം ഇപ്പൊ കാണിച്ചു കേട്ടോ. നമ്മളെ കാണുന്ന ഒരുപാട് പേര് ഞാൻ പറഞ്ഞില്ലേ ഓരോ കാര്യങ്ങൾ ഗസ് ചെയ്യാറുണ്ട്. അപ്പോ സെക്കിനോട് ഞാൻ ചോദിക്കാം, സെക്കിയാ എനിക്ക് യൂട്യൂബിൽ നിന്ന് എത്ര റുപ്യ വരുമാനം ഉണ്ടാവും?
ഉം.
എനിക്ക് എത്ര റുപ്യ വരുമാനം കിട്ടിയിട്ടുണ്ടാവും?
അറിയില്ല.
അറിയില്ല. എന്നാലും എനിക്ക് ഏതാണ്ട് എത്ര റുപ്യ വരുമാനം വന്നിട്ടുണ്ടാവും?
അതും അറിയില്ല.
എന്നാലും ഒരു ഒരു ഗസ് പറയുകയാണെങ്കിൽ
പത്ത് മുപ്പതിനായിരം ഉറുപ്പ്യ ഉണ്ടാവും.
മുപ്പതിനായിരം റുപ്യോളം ഉണ്ടാവും അല്ലേ? അപ്പൊ അതാണ് സെക്കിയുടെ ഇത്, അതാണ് അഭിപ്രായം. അതാണ്. നിങ്ങൾക്ക് എത്ര റുപ്യ വന്നിട്ടുണ്ടാവും നിങ്ങളെ അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ എനിക്ക് കറക്റ്റ് എത്ര റുപ്യ വന്നു എന്നുള്ളതൊക്കെ ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന ഓരോരുത്തരും പറയുന്ന അഭിപ്രായങ്ങളാണ് കേട്ടോ. എത്ര വരുമാനം കിട്ടിയിട്ടുണ്ട്, അത്ര വരുമാനം കിട്ടിയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പല ആൾക്കാരും പല കാര്യങ്ങളും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് കറക്റ്റായിട്ട് യൂട്യൂബിൽ ആൾക്കാർ അത് പറയാറ്, വരുമാനം അങ്ങനെ പറയാറില്ല, എത്ര കിട്ടിയെന്ന് പറയാറില്ല. അപ്പൊ അവിടെ എന്താ കാട്ടണേ? ഇവിടെ വന്നാ കാച്ചു കൊടുക്കട്ടെ, ഇപ്പച്ചി കാച്ചു കൊടുക്കട്ടെ. ആ അമ്മ കാച്ചു കൊടുക്കാം. അപ്പോ ഇവൾക്ക് എക്സാം ആണ്. ഇപ്പൊ വീട്ടിൽ ഉമ്മ ഇവിടെ ഇല്ലാത്തോണ്ടാണ് ഓള് ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അവിടെ എക്സാമിന് അവിടെ പോയിട്ട് പഠിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ചൊവ്വാഴ്ച എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അപ്പച്ചാണ്ട് കൊണ്ടുവരാം കേട്ടോ. മക്കളെ, താങ്കൾക്ക് ഒരു സംഭവം കാണിച്ചു കേട്ടോ. ഞാൻ ഇവന് മൊബൈൽ കളി കൂടിയപ്പോ വാങ്ങിയൊരു സംഭവമാണത്.
ഞാൻ
അപ്പോഴൊരു സംഭവമാണ്. അതാണ് നിങ്ങള് അവന്റെ കയ്യിലുള്ള അതാണ് ഓ പെയിന്റ് ചെയ്യണ പോലത്തെ ഒരു സാധനം കണ്ടില്ലേ നിങ്ങള്? അതിൻ്റെ ഉള്ളില് വെള്ളമാണ്. ഈ പുസ്തകത്തില് ഇതാ കണ്ട നിങ്ങള്, ഇതുപോലത്തെ കുറേ ഫോട്ടോസ് ഉണ്ടാവും. എന്താ ഫോട്ടോസ് ഉണ്ടാവും. ഈ ഫോട്ടോസുമൊക്കെ നമ്മൾ വെള്ളം കൊണ്ട് പെയിന്റ് അടിച്ചു കഴിഞ്ഞാല് കണ്ടോ, ഒക്കെ ഇതൊക്കെ വൈറ്റ് കാരണം ഇതുമ്പോ നമ്മൾ വെള്ളം കൊണ്ട് നമ്മൾ പെയിന്റ് അടിച്ചു കഴിഞ്ഞാല് ഇത് ആ രൂപം ഒറിജിനൽ രൂപമായിട്ട് വരും കേട്ടോ.
പോട്ടപ്പ ഇത് പെയ്യാണ്, ഇത് പെയ്യാനില്ല. ഞാൻ പെയ്യ ഇതിന്റെ പേര്
പിന്നെ വേറെ ഉണ്ട്, ഇതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി പോവുകയും ചെയ്യും. ഇവന് മൊബൈൽ കളി കൂടിയപ്പോൾ ഞാൻ വാങ്ങിക്കൊടുത്ത സംഭവമാണ് കേട്ടോ. കുറേയൊക്കെ കളിക്കും, പിന്നെ എടുത്തിട്ട് എറിയും. ഇപ്പൊ ഇതുമ്മ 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 അതിൽ മുമ്പുണ്ടോ? അതില്
ഉം.
ഉമ്മില്ല,
തരപ്പഞ്ഞ് നോക്കട്ടെ.
കടിക്കല്ലേ.
അയ്യേ ചേച്ചിക്കുട്ടിയെ.
കേട്ടാ ഞാൻ നിറച്ചുതരാം.
ഉമ്മുണ്ട് ഉമ്മുണ്ട്.
മുമ്പ് നിറച്ചുതരാം.
ആ അതാണ് അതില് ഇതിലിങ്ങനെ
ഉണ്ടാവൂല. നോക്കാം.
ആ അതിലും വേണ്ട, അതിലിങ്ങനെ വെള്ളം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വെള്ളം കുറവായില്ലേ, വെള്ളം വന്നിട്ട് ഇതിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ കണ്ടോ നിങ്ങള് തെളിഞ്ഞു വരുന്നുണ്ടോ? അങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞു വരും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ അതങ്ങനെ മാഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ.
ഇതുണ്ടോ?
അപ്പോൾ കുട്ടികൾ മൊബൈൽ കളിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പുസ്തകം നിങ്ങൾ വാങ്ങിക്കൊടുക്കുക. ഇത് എന്തൊരു പേരൊക്കെ ഉണ്ട്, വാട്ടർ ബുക്കോ അങ്ങനെ എന്തോ ഒന്ന് ആമസോണിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. ഇതാണ് മക്കളെ, ഇതാണ് അതിൻ്റെ സാധനം കേട്ടോ. ഇതിലാണ് വെള്ളം നിറക്കുക. ഇതിൽ വെള്ളമല്ല, വെറുതെ അല്ലേ വരാത്ത. ഇപ്പൊ ചുമ്പ് പറിച്ചിട്ട് വരാം കേട്ടോ. ഇത് നമ്മള് വെള്ളം ആ വെള്ളം ഇങ്ങനെ നിറക്കുക. അതിനുശേഷം എന്നാ ഇത് അടച്ചതൊക്കെ ഇതടച്ച വെള്ളം നിറച്ചിട്ട് അതിങ്ങനെ അടക്കണം.
ഇതാ അങ്ങനെ അതിലും ഇനി പാട്ട് കൊടുത്താ കളർ കൊടുത്താ കാച്ചു കൊടുത്താ. ആ ഇനി പാട്ട് കാച്ചു കൊടുക്കാത്. ആ ഉമ്പുണ്ട് ഉമ്പുണ്ട് കൊത്തോ കാട്ട് കളർ കൊടുക്കേ.
അതെമ്പു ഇതെന്താ?
കളർ അവിടെ ഇല്ലടാ മുത്തേതാ അവിടെ കണ്ടോ മക്കളെ നോക്കി. ഇതിങ്ങനെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാല് അതിലുമ്പുണ്ട് സിംഹം വരും.
ഇതെന്താ? ഉമ്പുണ്ടോ? ഉമ്പുണ്ടോ?
സിംഹം ഇവിടെ കൊടുത്തു സിംഹത്തിന് കൊടുത്താ സിംഹത്തിന് കൊടുക്ക്
ഉം.
കൊടുക്ക് കൊടുക്ക്. ആ കൊടുത്തോ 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 കണ്ടോ സിംഹത്തോളി ഒന്നുകൂടി ഇപ്പൊ ഇനി ഇപ്പൊ കാച്ചു കൊടുക്കട്ടെ.
ഇട്ടു.
എന്താ നിങ്ങള് മരം കാണണ്ട നിങ്ങള് ഈ മരത്തുമ്പോ നമ്മളിങ്ങനെ കൊടുത്തു കഴിഞ്ഞാല് ആ അപ്പുറത്ത് മരം കൊടുത്താ മരം തെളിഞ്ഞു നിങ്ങള് ഇതാ ഇവിടെ കൊടുക്ക്, ഇവിടെ ഇവിടെ കൊടുത്താ ഇവിടെ കൊടുക്ക്, ഇവിടെ ഇവിടെ അടുപ്പിച്ചൊന്ന് കൊത്ത് കാച്ചു നോക്കട്ടെ, അക്ക കാച്ചു കൊടുക്കട്ടെ.
എന്നാ മനസ്സില ഉമ്പുണ്ടോ? ഉമ്പുണ്ടോ?
കണ്ടോ ആ എന്താണ് നിങ്ങള് ആ മരം തെളിഞ്ഞു വരുന്നുണ്ട് നിങ്ങള്.
ഇത് പോയണ്ട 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 പോയിക്കണ്ട് പോയിക്കണ്ട്.
ഇത് മൊത്തം കേട്ടോ, ഇതാ ഇതില് മൊത്തം തെളിഞ്ഞു വരും കേട്ടോ.
ഉമ്പുണ്ടോ?
അപ്പോൾ നല്ലൊരു സംഭവമാണ്. ഇതിന്റെ പേര് ഇതാ നിങ്ങള് ആമസോണിൽ സെർച്ച് ചെയ്താൽ മതി, ജംഗിൾ മാജിക്. ആ ഇതാണ് ഈ സംഭവത്തിന്റെ പേര് കേട്ടോ. ഇത് നിങ്ങൾക്ക് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാം, പെട്ടെന്ന് കേടില്ല കേട്ടോ. കുട്ടികൾ വലിച്ചാലും കീറിയാലും പെട്ടെന്ന് പോരൂല കേട്ടോ.
ഉമ്മുണ്ടോ?
അപ്പോൾ നല്ല സെറ്റപ്പാണ്, ഒന്ന് വാങ്ങിക്കൊടുത്തോളൂ കേട്ടോ.
ഉമ്പുണ്ടോ? മുക്കുച്ചേ.
അപ്പോൾ നമ്മുടെ മെയിനായിട്ട് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ QnA ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ QnA നമുക്കൊരു ക്വസ്റ്റ്യൻ വെക്കാം. അഥവാ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുക, അപ്പോൾ ഞാൻ അതിന് ഉത്തരം പറയും. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ നിങ്ങൾ കമന്റ് ചെയ്തോളി. പിന്നെ ഇൻഷാല്ലാ നമ്മുടെ യൂട്യൂബ് വരുമാനങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. ആ വരുമാനം നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ കാണുന്നവർ എല്ലാവരും മാക്സിമം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറയാട്ടോ. എനിക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അമ്പുണ്ട് അമ്പുണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മളെ പ്ലാറ്റ്ഫോമിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കാര്യങ്ങൾ ചോദിക്കുക, അഭിപ്രായങ്ങളൊക്കെ നമ്മളെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കൊടുത്തിക്കോളി. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി ഒരു വീഡിയോ ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തോളി. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.